Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Vazhikkadavu പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഇഫ്താർ സംഗമവും നടത്തി. നരോക്കാവ് എം ഐ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ organising secretary T P Ashraf Ali ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം league panchayat president M I Abdul Hameed അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. സോളിഡാരിറ്റി പ്രതിനിധി അനസ് മൻസൂർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി കോയണ്ണി വാളശ്ശേരി, എക്സൈസ് ഉദ്യോഗസ്ഥന്മാരായ എബിൻ സണ്ണി, സുഭാഷ് മഹ്മൂദ്, യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ജാഫർ ചെറിയാടൻ, K N M Edakkara മണ്ഡലം പ്രസിഡന്റ് അബൂബക്കർ മദനി മരുത, സംസ്ഥാന സുന്നി യുവജന സംഘം പ്രതിനിധി ജബ്ബാർ മൗലവി, ലത്തീഫ് മണിമൂളി എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകളുടെ പങ്കാളിത്തത്തോടെ ലഹരിക്കെതിരെ പ്രതിജ്ഞയും ചൊല്ലി. N four news, Vazhikkadavu. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.